ഹലോ, നമസ്കാരം. Set the goal PSC ക്ലാസ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Attorney General of India, Solicitor General of India, Advocate General എന്നീ മൂന്ന് പ്രധാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടനാ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണിത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. കൂടുതൽ കാര്യം ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒന്നാമത്തെ ക്ലാസ് ATTORNEY GENERAL OF INDIA കുറിച്ചാണ്. അപ്പോൾ ATTORNEY GENERAL OF INDIA കുറിച്ച് നമുക്ക് നോക്കാം, വിശദമായിട്ട് നമുക്ക് നോക്കാം. ഈ ATTORNEY GENERAL OF INDIA എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രഥമ നിയമ ഓഫീസർ ആയിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പ്രഥമ നിയമ ഓഫീസർ ആര് എന്ന് ചോദിച്ചാൽ ATTORNEY GENERAL OF INDIA ആണ്. അപ്പോൾ ATTORNEY GENERAL OF INDIA ആണ് ഇന്ത്യയുടെ പ്രഥമ നിയമ ഓഫീസറായിട്ട് പരിഗണിക്കുന്നത്. ഇത് ഒരു ATTORNEY GENERAL OF INDIA എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് ATTORNEY GENERAL OF INDIA. അപ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയിരിക്കണമെങ്കിൽ എന്ത് കാര്യങ്ങളുണ്ടാകണം? ഈ ATTORNEY GENERAL OF INDIA യെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു വകുപ്പ് പ്രകാരം ഏതെങ്കിലും ഒരു വകുപ്പ് ആർട്ടിക്കിളിൽ ഇതിൽ ATTORNEY GENERAL OF INDIA യെക്കുറിച്ച് പരാമർശമുണ്ടായെങ്കിൽ മാത്രമേ അതൊരു ഭരണഘടനാ സ്ഥാപനമായിട്ട് നമുക്ക് പരിഗണിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ പരിഗണിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഏത് വകുപ്പ് പ്രകാരമാണ് ATTORNEY GENERAL OF INDIA നിയമിതനാകുന്നത്, അല്ലെങ്കിൽ ATTORNEY GENERAL OF INDIA യെക്കുറിച്ച് പരാമർശമുള്ള വകുപ്പ് അല്ലെങ്കിൽ ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 76-ലാണ് ATTORNEY GENERAL OF INDIA യെക്കുറിച്ച് പരാമർശിക്കുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് അറ്റോർണി ജനറലെ കുറിച്ച് പരാമർശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 76-ലാണ് അറ്റോർണി ജനറലെ കുറിച്ച് പരാമർശമുള്ളത്. ഈ അറ്റോർണി ജനറൽ ആകാനുള്ള പ്രധാനപ്പെട്ട യോഗ്യത എന്ത് എന്ന് ചോദിച്ചാൽ ഒരു അറ്റോർണി ജനറൽ ആകണമെങ്കിൽ സുപ്രീം കോടതിയുടെ ജഡ്ജി, നമ്മുടെ ഇന്ത്യയുടെ സുപ്രീം കോടതി ജഡ്ജിയാകാനുള്ള എല്ലാ യോഗ്യതയുമുള്ള ഒരു വ്യക്തികൾക്ക് മാത്രമേ, അല്ലെ വ്യക്തിക്ക് മാത്രമേ ആരാകാൻ കഴിയുള്ളൂ, ATTORNEY GENERAL OF INDIA ആയിട്ട് നിയമിതനാകാൻ കഴിയുകയുള്ളൂ. അതേപോലെ ഇദ്ദേഹത്തെ നിയമിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ രാഷ്ട്രപതി അഥവാ ഇന്ത്യയുടെ പ്രസിഡന്റാണ് ATTORNEY GENERAL OF INDIA യെ നിയമിക്കുന്നത്. അപ്പോൾ ATTORNEY GENERAL OF INDIA യെ പ്രസിഡന്റ് നിയമിക്കുന്ന ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 76 അനുസരിച്ചിട്ടാണ് ATTORNEY GENERAL OF INDIA യെ നിയമിക്കുന്നത്. അദ്ദേഹത്തിന്റെ യോഗ്യത, ATTORNEY GENERAL ആകാനുള്ള യോഗ്യത എന്ത് എന്ന് ചോദിച്ചാൽ ഒരു സുപ്രീം കോടതി ജഡ്ജിയാകാൻ ആവശ്യമുള്ള എല്ലാ യോഗ്യതകളും എന്തുകൊണ്ട് ആർക്കുണ്ടായിരിക്കണം? ATTORNEY GENERAL OF INDIA യ്ക്കുണ്ടായിരിക്കണം. അതേപോലെ അദ്ദേഹത്തെ ഇന്ത്യയുടെ പ്രഥമ നിയമ ഓഫീസറായിട്ടാണ് പരിഗണിക്കുന്നത്. ഇനി ഇവർക്കുള്ള മറ്റ് ചുമതലകൾ അല്ലെങ്കിൽ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവരുടെ ATTORNEY GENERAL OF INDIA ക്കുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഏറ്റവും വലിയ അധികാരം എന്ന് പറയുന്നത് എല്ലാ കോടതികളിലും, ഇന്ത്യയിലെ എല്ലാ കോടതികളിലും ഇവർക്ക് അധികാര പരിധിയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അപ്പിയർ ചെയ്യാം എന്നുള്ളതാണ് എന്താണ് ATTORNEY GENERAL OF INDIA ക്കുള്ള ഏറ്റവും വലിയ സവിശേഷത. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റ് യോഗങ്ങളിൽ ഇവർക്ക് പങ്കെടുക്കാം. അഥവാ ഇന്ത്യയുടെ സംയുക്ത പാർലമെന്റ് ആണെങ്കിലും അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നടക്കുന്ന രാജ്യസഭ, ലോകസഭ സമ്മേളനങ്ങളിൽ ഇവർക്ക് പങ്കെടുക്കാൻ കഴിയും എന്നുള്ളതാണ് അറ്റോർണി ജനറലിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ സവിശേഷത അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് അവിടെ വോട്ട് ചെയ്യാനുള്ള അധികാരം ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് പാർലമെന്റ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കാം, എന്നാൽ ഇവർക്ക് വോട്ട് ചെയ്യാനുള്ള, വോട്ട് രേഖപ്പെടുത്തുവാനുള്ള അധികാരം ഇവർക്ക് ഇല്ല. ഇനി ഇത് പാർലമെന്റിൽ പങ്കെടുക്കാനുള്ളത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഇവർക്ക് പങ്കെടുക്കാനുള്ള അധികാരം നൽകുന്നത് എന്ന് വെച്ചാൽ ആർട്ടിക്കിൾ 88 പ്രകാരമാണ്. അപ്പോൾ ആർട്ടിക്കിൾ 88 പ്രകാരമാണ് ഇവർക്ക് ഇന്ത്യൻ പാർലമെന്റിലെ പങ്കെടുക്കുവാൻ, പാർലമെന്റ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അധികാരം നൽകുന്നത്. എന്നാൽ ഇവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. അതായത് ഇവർക്ക് ഇത്ര കാലം, സാധാരണ ഒരു നിയമനം നടക്കുമ്പോൾ ഇപ്പോൾ പ്രധാനമന്ത്രിയാണെങ്കിലും നമുക്ക് ടേം എന്ന് പറയുന്നത് 5 വർഷമാണ്. എന്നാൽ ഇവർക്ക് പ്രത്യേക കാലാവധി നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് ഇഷ്ടമുള്ള കാലത്തോളം ഇവർക്ക് ആ പദവിയിൽ തുടരാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഇവരുടെ പ്രധാനപ്പെട്ട മറ്റ് ചുമതലകൾ എന്ന് പറയുന്നത് നിയമപരമായ കാര്യങ്ങളിൽ രാഷ്ട്രപതിക്കും അതേപോലെ കേന്ദ്ര യൂണിയൻ മന്ത്രിസഭ അഥവാ കേന്ദ്ര മന്ത്രിസഭയ്ക്കും ഉപദേശം നൽകുക എന്നുള്ളതാണ്. ആർക്ക്? കേന്ദ്ര മന്ത്രിസഭയ്ക്കോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്കോ ആവശ്യമായ നിയമപരമായ കാര്യങ്ങളിൽ ഉപദേശം നൽകുകയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ചുമതലയായിട്ട് പറയുന്നത്. ഇനി നമ്മുടെ ഒന്നാമത്തെ അറ്റോർണി ജനറലായിട്ട് നിയമിതനായ വ്യക്തി അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രഥമ അറ്റോർണി ജനറൽ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MC സെതൽവാദാണ്. അപ്പൊ MC സെതൽവാദാണ് ഇന്ത്യയുടെ പ്രഥമ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ATTORNEY GENERAL OF INDIA ആയിട്ട് നിയമിതനായ വ്യക്തി. ഇനി ഇപ്പൊ പ്രസന്റിൽ നിലവിൽ ആരാണ് ഇന്ത്യയുടെ ATTORNEY GENERAL എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ R വെങ്കട്ടരമണിയാണ്. അപ്പൊ R വെങ്കട്ടരമണിയാണ് നിലവിലെ ATTORNEY GENERAL OF INDIA. ഏറ്റവും ആദ്യം അറ്റോർണി ജനറലായിട്ട് നിയമിതനായ വ്യക്തി എന്ന് പറയുന്നത് MC സെതൽവാദാണ്. ഇനി ഈ അറ്റോർണി ജനറൽമാരിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് ചോദ്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ആദ്യത്തെ മലയാളിയായിട്ടുള്ള ATTORNEY GENERAL ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KK വേണുഗോപാലാണ്. മലയാളിയായ KK Venugopal, അതായത് നമ്മുടെ 15ാമത്തെ അറ്റോർണി ജനറലായിട്ട് നിയമിതനായ വ്യക്തിയാണ് KK Venugopal. അതായത് R Venkataramani ഇപ്പൊ 16ാമത്തെ അറ്റോർണി ജനറലാണ്. അദ്ദേഹത്തിന് തൊട്ടു മുമ്പായിട്ടിരുന്ന വ്യക്തിയായ KK വേണുഗോപാലാണ് ATTORNEY GENERAL OF INDIA ആദ്യത്തെ മലയാളി. ഇനി 2 തവണയിൽ കൂടുതൽ, അതായത് ഒന്നിൽ കൂടുതൽ തവണ ഇന്ത്യയുടെ അറ്റോർണി ജനറലായിട്ട് ഇരുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ വ്യക്തി സോളി സൊറാബ്ജിയും രണ്ടാമത്തെ വ്യക്തി മിലൻ കെ ബാനർജിയുമാണ്. അപ്പൊ സോളി സൊറാബ്ജിയും മിലൻ കെ ബാനർജിയുമാണ് ഒന്നിൽ കൂടുതൽ തവണ, അതായത് 2 തവണ ഇന്ത്യയുടെ അറ്റോർണി ജനറലായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രാഥമികമായിട്ട് അറ്റോർണി ജനറലെ കുറിച്ച് കേരള PSC പരീക്ഷകളിൽ ചോദിച്ചു വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അപ്പോൾ അവ ഏതൊക്കെയാണെന്നൊന്നുകൂടി നമുക്ക് നോക്കാം. ഒന്നാമത്തത്, ഇന്ത്യയുടെ പ്രഥമ നിയമ ഓഫീസർ ആര് എന്നൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അത് ATTORNEY GENERAL OF INDIA ആണ്. അതേപോലെ ഇത് നിയമ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ആർട്ടിക്കിൾ ഇതിൽ ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്നുണ്ട്. ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. അത് ഏത് ആർട്ടിക്കിൾ ആണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 76 പ്രകാരമാണ് ഇവർ അറ്റോർണി ജനറലെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇവരുടെ യോഗ്യത എന്ന് പറയുന്നത് ഒരു സുപ്രീം കോടതി ജഡ്ജിക്ക് സമാനമായ, അതായത് ഒരു സുപ്രീം കോടതി ജഡ്ജി ആകാനുള്ള എല്ലാ യോഗ്യതകളും ATTORNEY GENERAL OF INDIA യ്ക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ എല്ലാ കോടതികളിലും ഇവർക്ക് പങ്കെടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവരെ നിയമിക്കുന്ന രാഷ്ട്രപതിയാണ്. ഇവർക്ക് കാലാവധിയില്ല. രാഷ്ട്രപതിയുടെ ഇഷ്ടമുള്ള കാലം, രാഷ്ട്രപതിക്ക് താല്പര്യമുള്ള കാലം വരെ ഇവർക്ക് തുടരാൻ, ആ പദവിയിൽ തുടരാൻ കഴിയും. അതേപോലെ പാർലമെന്റിന്റെ ഇരു സമ്മേളനങ്ങളിലും സംയുക്ത സമ്മേളനങ്ങളിലും ഇവർക്ക് പങ്കെടുക്കാം. എന്നാൽ ഇവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല. ഇവർക്ക് ഈ പങ്കെടുക്കാനുള്ള അവകാശം നൽകുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 88 പ്രകാരമാണ് ഇവർക്ക് ഇന്ത്യൻ പാർലമെന്റിൽ പങ്കെടുക്കാനുള്ള അവകാശം നൽകുന്നത്. ഇനി ഇവരുടെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്, ദൗത്യം അഥവാ ചുമതല എന്ന് പറയുന്നത് രാഷ്ട്രപതിക്കും അതുപോലെ കേന്ദ്ര ഗവൺമെന്റിനും ആവശ്യമായ നിയമപരമായ കാര്യങ്ങൾ ഉപദേശം നൽകുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട കർത്തവ്യം. ഇനി ഒന്നാമത്തെ ആദ്യമായിട്ട് ഇന്ത്യൻ അറ്റോർണി ജനറലായ വ്യക്തി എന്ന് പറയുന്നത് MC സെതൽവാദാണ്. ഇപ്പോഴത്തെ ATTORNEY GENERAL എന്ന് പറയുന്നത് R വെങ്കട്ടരമണിയാണ്. ഈ മലയാളിയായ ആദ്യത്തെ ATTORNEY GENERAL എന്ന് പറയുന്നത് KK വേണുഗോപാലാണ്. ഒന്നിൽ കൂടുതൽ തവണ അഥവാ 2 തവണ അറ്റോർണി ജനറലായ വ്യക്തികൾ എന്ന് പറയുന്നത് സോളി സൊറാബ്ജിയും മിലൻ കെ ബാനർജിയുമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധയോടെ പഠിക്കുക. അതേപോലെ ഈ ATTORNEY GENERAL സമാനമായിട്ട് സംസ്ഥാനങ്ങളിലുള്ള വ്യക്തി എന്ന് പറയുന്നത് ADVOCATE GENERAL OF INDIA ആണ്. അപ്പോൾ ADVOCATE GENERAL OF INDIA എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിൽ അറ്റോർണി ജനറലിന് തുല്യമായ പദവി വഹിക്കുന്ന വ്യക്തിയാണ് ആര്? ADVOCATE GENERAL OF INDIA. അപ്പോൾ ഇവരെ കുറിച്ചിട്ട് പറയുന്നതെന്ന് പറയുന്നത് ആർട്ടിക്കിൾ, അപ്പോൾ സംസ്ഥാനങ്ങളിലെ അറ്റോർണി ജനറൽ സമാനമായിട്ടാണ് അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പറയുന്നത് പറഞ്ഞു. അപ്പോൾ അവർക്കും തീർച്ചയായും അതും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ഥാപനമാണ്, ഭരണഘടനാ സ്ഥാപനമാണ്. അപ്പോൾ ഈ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു, അത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏതെങ്കിലും വകുപ്പ് പ്രകാരം അത് മെൻഷൻ ചെയ്തിരിക്കണം. അപ്പോൾ ആ ആർട്ടിക്കിൾ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പരാമർശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 165 എന്തിനെ കുറിച്ച് പരാമർശിക്കുന്നത്? അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പരാമർശിക്കുന്നത്. അപ്പോൾ അറ്റോർണി ജനറലിനെ കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 76ഉം ഈ അഡ്വക്കേറ്റ് ജനറലെ കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 165-ഉമാണ്. ഇവരുടെ നിയമനം നടത്തുന്നത് സംസ്ഥാന ഗവർണറാണ്. ഈ സംസ്ഥാന ഗവർണറാണ് ആരെ നിയമിക്കുന്നത്? അഡ്വക്കേറ്റ് ജനറൽ ഓഫ് സ്റ്റേറ്റിനെ നിയമിക്കുന്നത്. ഇവരുടെയും കാലാവധിയെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് താല്പര്യമുള്ള കാലം വരെ ആർക്ക് തുടരാം? അഡ്വക്കേറ്റ് ജനറലായിട്ട് തുടരാൻ ഒരു വ്യക്തിക്ക് കഴിയും. ഇവർക്ക് ഉള്ള യോഗ്യത, അഡ്വക്കേറ്റ് ജനറലായുള്ള യോഗ്യത എന്ന് പറയുന്നത് ഒരു ഹൈക്കോടതി ജഡ്ജിയാകാനുള്ള എല്ലാ യോഗ്യതയും ആർക്കുണ്ടായിരിക്കണം? അഡ്വക്കേറ്റ് ജനറൽ ഉണ്ടായിരിക്കണം. നിലവിലെ കേരളത്തിലെ ADVOCATE GENERAL ആര് എന്ന് ചോദിച്ചാൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ് നിലവിലെ കേരളത്തിന്റെ ADVOCATE GENERAL. അപ്പോൾ അറ്റോർണി ജനറലിനെ കുറിച്ച് നിയമിക്കുന്ന ആർട്ടിക്കിൾ ഏതെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ 76 അനുസരിച്ചിട്ടാണ് അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത്. എന്നാൽ ADVOCATE GENERAL നിയമിക്കുന്നത് ആർട്ടിക്കിൾ 165 പ്രകാരമാണ്. അറ്റോർണി ജനറൽ നിയമിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണെങ്കിൽ സംസ്ഥാനങ്ങളിലെ അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണ്? ഗവർണർക്കാണ്. ഇനി ഈ രണ്ടുപേരുടെയും പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടു കൂട്ടർക്കും കാലാവധിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അതായത് അറ്റോർണി ജനറലിനെ ഗവർണർ രാഷ്ട്രപതിക്ക് താല്പര്യമുള്ള കാലം വരെ തുടരാൻ കഴിയുമെങ്കിൽ അഡ്വക്കേറ്റ് ജനറലിനെ ഗവർണർക്ക് താല്പര്യമുള്ള കാലം വരെ ആ സ്ഥാനത്ത് തുടരാൻ കഴിയും. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇനി അടുത്തായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയെ കുറിച്ചിട്ടാണ്. അപ്പോൾ സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയിലേക്ക് പോകാം. അപ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്യാൻ, ഇത് ഞാൻ പറയുന്നില്ല. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകാത്തവർ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, ചോദ്യങ്ങൾ എഴുതി പഠിക്കുക. അപ്പോൾ സോളിസിറ്റർ ജനറലെ കുറിച്ചുള്ള ക്ലാസ് നമുക്ക് ആരംഭിക്കാം. Okay, Solicitor General of India, ഇന്ത്യയുടെ രണ്ടാമത്തെ നിയമ ഓഫീസറാണ് solicitor general of India. Indian ഭരണഘടനയിൽ സോളിസിറ്റർ ജനറലെ കുറിച്ചുള്ള ഒരു പരാമർശവുമില്ല. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇവരെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ്, അതായത് ACC, അതായത് appointment committee of the cabinet കൂടിയാണ് ഇവരെ നിയമിക്കുന്നത്. ഇവരുടെ ശുപാർശ പ്രകാരം ഇന്ത്യയുടെ രാഷ്ട്രപതി, അതായത് അറ്റോർണി ജനറലെ നിയമിക്കുന്ന പോലെ തന്നെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് ഇവരെ നിയമിക്കുന്നത്. ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. ഇവരുടെ കാലാവധി 3 വർഷമാണ്. അപ്പോൾ സോളിസിറ്റർ ജനറൽ ഓഫിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയുടെ രണ്ടാമത്തെ നിയമ ഓഫീസറാണ്. അതുകൂടാതെ ഇവരെ നിയമിക്കുന്നത് ACCയുടെ, അതായത് അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ഓഫ് ക്യാബിനറ്റിന്റെ ശുപാർശ പ്രകാരം രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, നിയമപരമായിട്ടുള്ള ഒരു ബോഡിയാണ്. ഇതൊരു ഭരണഘടനാ സ്ഥാപനമല്ല. ഭരണഘടനാ സ്ഥാപനമാകുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു ആർട്ടിക്കിളിൽ ഉൾപ്പെടുത്തി പരാമർശിച്ചിട്ടുണ്ടായിരിക്കണം. എന്നാൽ സോളിസിറ്റർ ജനറലെ കുറിച്ച് അങ്ങനെ ഒരു പരാമർശമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു നിയമപരമായ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്, നിയമപരമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇതുകൂടാതെ അറ്റോർണി ജനറലുമായിട്ടുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് സോളിസിറ്റർ ജനറലെ കൂടാതെ അഡീഷണൽ സോളിസിറ്റർ ജനറൽമാരും ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽമാരും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി സോളിസിറ്റർ ജനറലുടെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് അറ്റോർണി ജനറലെ സഹായിക്കുക എന്നുള്ളതാണ്. ആരുടെ പ്രധാനപ്പെട്ട ചുമതല? സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ചുമതലകളിൽ പെടുന്ന, കർത്തവ്യങ്ങളിൽ പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അറ്റോർണി ജനറലിനെ അവരുടെ വേണ്ടപ്പെട്ട നിയമപരമായ കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക, അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ചുമതല. ഇനി ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് രണ്ടാമത്തെ നിയമ ഓഫീസറാണ് ആയിട്ടാണ് ആരെ പരിഗണിക്കുന്നതെന്ന് പറഞ്ഞു? സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയെ പരിഗണിക്കുന്നത്. ഇനി സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയായ ആദ്യത്തെ വ്യക്തി ആരെന്ന് പറയുന്നത് CK ദഫ്താരിയാണ്. അപ്പൊ CK ദഫ്താരിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ ആയിട്ട് നിയമിതനായത്. ഇനി ഇപ്പോഴത്തെ സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ ആര് എന്ന് ചോദിച്ചാൽ തുഷാർ മേത്തയാണ്. അത് 2018 ഒക്ടോബർ 10 മുതൽ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുന്നു. അപ്പോൾ ഇവരുടെ കാലാവധി 3 വർഷമാണെന്ന് പറഞ്ഞു. എന്നാൽ പോലും ഈ അറ്റോർണി ജനറലിനെ പോലെ തന്നെ ഇവർക്ക് തുടരാൻ പറ്റും. ആരുടെ? രാഷ്ട്രപതിയുടെ താല്പര്യം നിയമപ്രകാരം ACC ശുപാർശ ചെയ്യുകയാണെങ്കിൽ തുടർച്ചയായിട്ട് ഇവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവരുടെ നിയമന അധികാരം രാഷ്ട്രപതിക്കാണ്. അത് ആരുടെ ശുപാർശ പ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ഓഫ് ക്യാബിനറ്റിന്റെ ശുപാർശ പ്രകാരമാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ചുമതല എന്താണ്? അറ്റോർണി ജനറലെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ അഡീഷണൽ സോളിസിറ്റർ ജനറൽമാരും ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽമാരുമുണ്ട്. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രഥമ നിയമ ഓഫീസറാണ്. ഇനി അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ഓഫ് ക്യാബിനറ്റിന്റെ അധികാരം അല്ലെങ്കിൽ തലവൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് SECയുടെ തലവനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സോളിസിറ്റർ ജനറലുമായിട്ട് ബന്ധപ്പെട്ട് കേരള PSCയിൽ ചോദിക്കാൻ സാധ്യതയുള്ളത്. എന്നാലും വളരെ കുറച്ച് ചോദ്യങ്ങളാണെങ്കിൽ ഇവ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു റാങ്ക് നിർണ്ണയിക്കുന്ന ചോദ്യങ്ങളായിരിക്കും. വളരെ പഠിക്കുന്നവർ വളരെയേറെ ശ്രദ്ധിക്കാതെ പോകുന്ന ഭാഗങ്ങളിൽ ഒന്നാണ് ഈ സോളിസിറ്റർ ജനറലിനെ കുറിച്ച്. കാരണം എല്ലാവരും അറ്റോർണി ജനറലും അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ചൊക്കെ പഠിക്കും. സോളിസിറ്റർ ജനറലിനെ കുറിച്ച് എല്ലാവരും ശ്രദ്ധിക്കണമെന്നില്ല. അപ്പോൾ ഈ വളരെ കുറച്ച് ചോദ്യങ്ങളുള്ള ഈ ചോദ്യങ്ങൾ ശ്രദ്ധിച്ചു വെക്കുക. ഒന്നാമത് രണ്ടാമത്തെ നിയമ ഓഫീസർ, നിയമിക്കുന്ന രാഷ്ട്രപതി, ഇവരുടെ കാലാവധി 3 വർഷം. ഇവരുടെ നിയമന ശുപാർശ നൽകുന്നത് അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ഓഫ് ക്യാബിനറ്റ് ആണ്. അതിന്റെ തലവൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി നിയമപരമായ ബോഡിയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രത്യേക പരാമർശമൊന്നും ഇവരെക്കുറിച്ചില്ല. ഒന്നാമത്തെ സോളിസിറ്റർ ജനറലായിട്ട് നിയമിതനായ വ്യക്തി എന്ന് പറയുന്നത് CK ദഫ്താരിയാണ്. നിലവിലെ സോളിസിറ്റർ ജനറൽ എന്ന് പറയുന്നത് തുഷാർ മേത്തയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ 3 കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, attorney general of India, advocate general, മൂന്നാമത്തത് ഇന്ത്യയുടെ രണ്ടാമത്തെ നിയമ ഓഫീസറായ സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ, ഇതുമായിട്ട് വീഡിയോയുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വീഡിയോയുമായിട്ട് മുന്നോട്ട് പോകാൻ, തുടർന്നും വീഡിയോ ക്ലാസ്സുകൾ ചെയ്യുവാനും മുന്നോട്ട് പോകാനും കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.